നമ്മുടെ പൊതുസമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ?
അല്ല.
കാരണം?
കാരണം ഇപ്പോൾ വരുന്ന ന്യൂസ് തന്നെ നമ്മൾ കാണുന്നുണ്ട് ദിവസവും പത്തിൽ കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ന്യൂസ് ചാനൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വാർത്തേൻ്റെ ഒരു അരമണിക്കൂറാണെങ്കിൽ അതിൽ ഇരുപത് മിനിറ്റും ഈ സ്ത്രീകൾക്കെതിരെയുള്ള ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതന്നെ ഒരു വലിയ എന്താ എക്സാമ്പിൾ അല്ലേ ഇതാണ് എന്നത്.
അങ്ങനെ
പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ പോലും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന അമ്മേരോടൊക്കെ കേൾക്കുന്ന ന്യൂസ് ഇതൊക്കെ തന്നെയാണ്.
ഓക്കെ, അങ്ങനെ വരാതിരിക്കാൻ ഇന്നത് ചെയ്താൽ നല്ലതായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
മെയിനായിട്ട് പറയുകയാണെങ്കിൽ ലോ മീൻസ് സ്ട്രിക്റ്റ് ആക്കണം.
കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കണം. പിന്നെ സെക്സ് എഡ്യൂക്കേഷൻ കുറച്ചും കൂടി കൊടുക്കണം പിള്ളേർക്ക് ചെറുത് തൊട്ടേ.
റീസൺസ്?
അല്ലാത്തതുകൊണ്ടിട്ടാണല്ലോ ഒരുപാട് ക്രൈംസ് ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഗവൺമെന്റിന് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവന്നാലേ സ്ത്രീകൾക്ക് ഏത് സമയത്താണെങ്കിലും സുരക്ഷിതമായിട്ടും നടക്കാൻ പറ്റുള്ളൂ റോട്ടിൽ കൂടി.
എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ഓരോ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയുന്നു ഉണ്ടല്ലോ.
അങ്ങനെ സേഫായിട്ട് ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ കൊള്ളായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം റീസെൻ്റായിട്ട് കൊൽക്കത്ത ഇൻസിഡൻറ്റ് ഉണ്ടായില്ലേ?
ആ,
അപ്പോൾ അതിന് എല്ലാവരും പറയുന്നത് ഏഹ്, രണ്ട് വശങ്ങൾ പറയുന്നുണ്ടല്ലോ. ഒന്ന് ആ പെണ്ണിൻ്റെ സ്ത്രീയുടെ കുഴപ്പമാണ്.
ഉം. അതെ,
അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരെയാണ് ഈ ഒരു രീതിയിൽ അവർക്കാണ്, I mean safe ആക്കണം, അല്ലെങ്കിൽ സ്ത്രീകളെ സേഫ് ആക്കേണ്ടത് അവർക്ക് അവരാണ്, അവർക്കാണ് നമ്മൾ
അവർക്കാണ് നമ്മൾ സേഫ് ആക്കി വെക്കാനുള്ള റെസ്പോൺസിബിലിറ്റി വേണ്ടതെന്നാണോ?
കൊടുക്കേണ്ടത്. അതെ.
ഉണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
കാരണം?
ഇപ്പം തന്നെ റേപ്പ് കേസസ് ഒരുപാടായി. ഇപ്പം തന്നെ റീസെൻ്റ്ലി ഒരു ഡോക്ടറിനെ റേപ്പ് ചെയ്തു, വലിയൊരു വിഷയമായി. അപ്പം ഒരിക്കലല്ല, നമ്മളൊട്ടും സേഫ് അല്ല ഈ സെക്യൂർ. ഞങ്ങൾ തന്നെ ഇപ്പോൾ പെപ്പർ സ്പ്രേ കൊണ്ട് ഇറങ്ങാ പെപ്പർ സ്പ്രേ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നത്.
ഓക്കെ
അല്ലാതെ ഞങ്ങൾ പുറത്തിറങ്ങാറില്ല.
reasons.
അതായത് ഇപ്പം അങ്ങനെ സേഫ് അല്ല. കാരണം രാത്രിയിലൊന്നും പെണ്ണുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റൂല, അവർക്ക് ഇഷ്ടമുള്ള തുണികളൊന്നും ഇടാൻ പറ്റൂല. അപ്പം അത്രയ്ക്ക് സേഫായിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല. എൻ്റെ തന്നെ പേരൻസും അതുപോലൊക്കെ തന്നെ. അതുകൊണ്ട് I mean എപ്പോഴും ലൈക്ക് പേരൻസ് പെണ്ണുങ്ങളോടാ പറയുന്നത് നിങ്ങൾ വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യല്, പുറത്ത് പോകല്, ഇങ്ങനെ ചെയ്യല്.
Okay
പക്ഷെ അതൊക്കെ ആണുങ്ങളോടും പറയേണ്ട കാര്യങ്ങളാണ്.
okay
അപ്പം അങ്ങനെ എനിക്ക് ഫീൽ ആയിട്ടുള്ളൂ.
ഓക്കെ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന എന്ന് തോന്നലുണ്ടോ?
അതായത് പേരൻസ്
സേഫ് ആയി സേഫ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ലേഡീസിനെ.
പേരൻസ് രണ്ടുപേരോടും ഈക്വലായി പഠിപ്പിക്കണം. രണ്ടും രണ്ടുപേരോടും ഒരേ രീതി പഠിക്കണം. ഇപ്പൊ പെണ്ണുങ്ങളോട് പറയുക നിങ്ങൾ ലൈക്ക് നല്ല I mean modest ആയിട്ടുള്ള തുണികൾ ഇട്ടുകൊണ്ട് നടക്കണമെങ്കിൽ ആണുങ്ങളോടും പറയണം തെറ്റായ രീതിയിൽ പെണ്ണുങ്ങളെ നോക്കല്ല് അങ്ങനെ.
ഓക്കെ ഓക്കെ
അത്ര സുരക്ഷിതരല്ല. കാരണം രാത്രിയൊക്കെ ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ ഇപ്പോൾ ഇക്കാലത്ത് ഭയങ്കര എന്താ പറയുക, ഓരോരോ ന്യൂസിലെ റിപ്പോർട്ടിൽ നമ്മൾ കേൾക്കുന്നതല്ലേ കാര്യങ്ങളുണ്ട്.
ഓക്കെ
ഇതൊക്കെ തന്നെ.
ഓക്കെ അങ്ങനെ വരാതിരിക്കാൻ ഇന്ന കാര്യം ചെയ്യാമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ആ, സ്ത്രീകളോട് അതിക്രമം കാണിക്കുന്നവർക്ക് കറക്റ്റായിട്ടുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനുള്ളൊരു പരിഹാരം, മീൻസ് ആർക്കും അങ്ങനെ ചെയ്യാതിരിക്കാൻ ഉള്ളൊരു ഇതുണ്ടാവും.
ഓക്കെ, സ്ട്രോങ് ആയിട്ടുള്ള റൂൾസ് കൊണ്ടുവരണമെന്നാണ് അല്ലേ?
കൊണ്ടുവരണം.